നടി രഞ്ജിനിയെ ആരും മറക്കാനിടയില്ല.
ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ഈ പാട്ടും പാടി മലയാളികളുടെ മനസ്സിൽ കയറിയ നടിക്കെതിരെ ഇപ്പോൾ ഗുരുതര ആരോപണമാണ് ഉയരുന്നത്. ജപ്തി ഭീഷണി നേരിടുന്ന കാര്യം മറച്ചുവെച്ച് കൊച്ചിയിലെ തന്റെ ഫ്ളാറ്റ് ലീസിനു നൽകി വഞ്ചിച്ചുവെന്നാണ് പരാതി.
പനമ്പള്ളി നഗറിൽ പോയി രഞ്ജിനീനെയും പിയറിനെയും മീറ്റ് ചെയ്തു, അമ്മയും ഞാനും കൊച്ചും. ആ, എന്നിട്ട് അവർ ഞങ്ങളെ കൺവിൻസ് ചെയ്തു, ഇത് നല്ലൊരു ഡീലാണ്. ഇരുപത് ലക്ഷം ചോദിച്ചു അവർ.
ഇരുപത് ലക്ഷം രൂപയാണ് നടി രഞ്ജിനി വാങ്ങിയതെന്നും ഇപ്പോൾ ആ തുക തിരികെ നൽകാൻ തയ്യാറാകുന്നില്ലെന്നും വഞ്ചിക്കപ്പെട്ട കുടുംബം പറയുന്നു. താമസം തുടങ്ങി രണ്ട് മാസം തികയും മുമ്പ് ബാങ്കുകാർ ഫ്ളാറ്റിൽ നോട്ടീസ് പതിപ്പിച്ചപ്പോഴാണ് നടിയുടെ തട്ടിപ്പ് പുറത്തായത്.
ഇത് വലിയൊരു ഷോക്കായിപ്പോയി. എന്നുവെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം പെട്ടെന്ന് ബാങ്കുകാർ രണ്ട് പേര് വന്നു. അവരെന്തിനാ വന്നതെന്ന് ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവർ പറഞ്ഞപ്പോഴാണ് സംഗതി മനസ്സിലായത്. പിന്നെ അവരതിൻ്റെ ഇത് ഒട്ടിച്ചു.
പക്ഷെ മനുഷ്യനെ ഒരുമാതിരി വടിയാക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതങ്ങ് കൈ വെച്ചേക്കാൻ പറഞ്ഞാൽ മതി.
ഏതായാലും തട്ടിപ്പിനിരയായ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നടി രഞ്ജിനി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല.